ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു കിടുക്കാച്ചി സ്പെഷ്യൽ സോഡ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് കാന്താരിമുളക് എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ച് മാറ്റി വെക്കുക. ഇനി ഒരു പൈനാപ്പിൾ കട്ട് ചെയ്ത് ഓറഞ്ചും കൂടെ എടുത്തിട്ട് നമുക്ക് രണ്ടും കൂടെ മിക്സിയിലിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് രണ്ട് നാരങ്ങ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഗ്ലൂക്കോസ് തട്ടി കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടുക. ഇനി നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കസ്കസ് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഐസ് നല്ല രീതിയിൽ തട്ടി കൊടുക്കുക. ഐസ് നല്ല രീതിയിൽ തട്ടണം കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഐസ് തട്ടിയാൽ മാത്രമേ ഈ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള കാന്താരി മുളകിൻ്റെ ആ ഒരു നീരാണ്. ഇനി നമുക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഓരോ നാരങ്ങ വീതം രണ്ടെണ്ണത്തിലും പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നാരങ്ങ പിഴിയുന്നതിന് ഒരു തോട് ഗ്ലാസ്സിനകത്തേക്ക് ഒരു തോട് പുറത്തേക്ക് ഇടാൻ മറന്നുകൊണ്ട. ഇനി നമ്മൾ പഞ്ചസാര പാനിയാക്കി വെച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മിക്സിയിലൊന്ന് പഞ്ചസാര ഇട്ട് കറക്കി എടുത്താണ്. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ജ്യൂസാണ് കേട്ടോ. രണ്ടിലും നമുക്ക് ഈക്വലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നമ്മുടെ സോഡ അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. തണുത്ത സോഡ അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്ത് നല്ല സൂപ്പറായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പോഴത്തേനും നമ്മുടെ സ്പെഷ്യൽ